ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പള്ളിക്കൽ ബസാർ സുന്നി മസ്ജിദ് സംരക്ഷണ സമ്മേളനത്തിൽ സംബന്ധിച്ചിരിക്കുന്ന സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, നേതാക്കളെ, സത്യം ഗ്രഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരായ സഹോദരങ്ങളെ, പള്ളിക്കൽ ബസാർ മസ്ജിദുമായി ബന്ധപ്പെട്ടാണ് ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുറച്ച് നാളുകളായി നമ്മുടെ പ്രദേശം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, മഹല്ല അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നസങ്കീർണമായ ചില പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ ഇസ്ലാമിക പ്രവർത്തനത്തിൻ്റെ പേരിൽ ദുർവ്യാഖ്യാനം ചെയ്യുകയും മതം പ്രചരിപ്പിക്കുന്നതിന് കളവ് പറയുകയും ചെയ്യുക എന്നത് ഏതു മാപിനിയിൽ അളന്നാലും ഇസ്ലാമികമല്ല എന്ന ചർച്ചയിൽ നിന്ന് മഹല്ല നിവാസികളുടെ പ്രതിഷേധ സമ്മേളനമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. 1930കളിൽ കൃത്യമായി 32, 34 കാലഘട്ടങ്ങളിലാണ് പള്ളിക്കൽ ബസാർ ജുമുഅത്ത് പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. ചെറിയ പള്ളിയായി സ്ഥാപിക്കപ്പെടുന്നതിന് അന്ന് പ്രധാനമായും ഈ പള്ളിക്ക് സ്ഥലം വഖഫ് ചെയ്തവരുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്, പിന്മുറക്കാർ എന്ന് ജീവിച്ചിരിപ്പുണ്ട്.
ബഹുമാന്യരായ എൻ്റെ വല്യുപ്പ കാരാട്ട് മുഹമ്മദ് അധികാരിയുടെ കാണാവകാശമുള്ള തിരുവങ്ങാട്ട് മുഹമ്മദ് ഹാജിക്ക് ജന്മാവകാശമുള്ള 4.75 സെന്റ് സ്ഥലമാണ് പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യുന്നത്. ആ 4.75 സെന്റ് സ്ഥലത്താണ് വല്ലിപ്പയും വല്ലിപ്പയുടെ ജ്യേഷ്ഠനും ചേർന്ന് പള്ളി നിർമ്മാണം നടത്തുന്നത്. പള്ളി നിർമ്മിച്ചതിന് ശേഷം പ്രദേശത്തെ വിശ്വാസികളുടെ ഏറ്റവും മഹനീയമായ, ഏറ്റവും ആഹ്ലാദപൂർണമായ ഒരു അവസരമായിരുന്നു പള്ളിക്കൽ ബസാറിലെ വിശുദ്ധമായ പള്ളി. അള്ളാഹുവിന് മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള ഏറ്റവും നല്ല അവസരമായിട്ടാണ് ഈ പള്ളിയെ ഈ പ്രദേശത്തെ ജനങ്ങൾ കണ്ടത് എന്നാണ്. 1946 ശേഷം ഈ പള്ളിയിൽ ബഹുമാന്യരായ ഇട്ടിപ്പറമ്പിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ജുമുഅ ആരംഭിക്കുകയാണ്. ഖുതുബയും ജുമുഅയും ബഹുമാന്യരായ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ആരംഭിക്കുന്നത്. ജുമുഅ കൂടി ആരംഭിച്ചതിന് ശേഷം വിശ്വാസികൾ അതിനെ നെഞ്ചേറ്റുകയും സ്വീകരിക്കുകയും ചെയ്യുകയാണ്. നിത്യജീവിതത്തിന് പ്രയാസപ്പെടുന്ന ഒരു ജനവിഭാഗവും അവരുടെ അധ്വാനത്തിന്റെ ഒരു വിഹിതം പള്ളിയുടെ പരിപാലനത്തിനും സംരക്ഷണത്തിനും കൊടുത്തുകൊണ്ടാണ് പള്ളി സംരക്ഷിക്കുന്നതും പള്ളി നിലനിർത്തി മുന്നോട്ട് പോയത്. 1957 പള്ളിക്കൽ ബസാർ പള്ളിക്ക് കമ്മിറ്റി രൂപപ്പെടുകയാണ്, നിലവിൽ വരികയാണ്. ബഹുമാന്യരായ വല്ലിപ്പ മുഹമ്മദ് അധികാരി പ്രസിഡന്റും KPK തങ്ങൾ ജനറൽ സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് പള്ളിയുടെ കമ്മിറ്റിയായി രൂപപ്പെട്ടു വരുന്നത്. ആ കമ്മിറ്റിയുടെ കീഴിലാണ് പള്ളി പ്രവർത്തിച്ച് മുന്നോട്ട് പോയത്. ആ കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. 1972 പള്ളിയുടെ പുനർനിർമ്മാണം നടത്തണം. പള്ളിയുടെ പുനർനിർമ്മാണം തീരുമാനിച്ച് 1972 പുനർനിർമ്മാണം തീരുമാനിച്ചപ്പോൾ ചമ്രവട്ടം അബ്ദുറഹ്മാൻ ഹാജി എന്നു പേരുള്ള ആ കാലഘട്ടത്തിലെ പ്രശസ്തനായ പ്രഭാഷകൻ അദ്ദേഹത്തെ കൊണ്ടുവന്ന് 3 ദിവസം പാതിരാ പ്രഭാഷണം നടത്തി, വഴല് നടത്തി, ധനസമാഹരണം നടത്തിയതിനു ശേഷമാണ് പള്ളി പുനർനിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്നത്. പള്ളിയുടെ പുനർനിർമ്മാണം പൂർത്തിയായി. 72 അതിൻ്റെ പൂർത്തീകരണം നടന്ന് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പള്ളിയുടെ പ്രസിഡന്റായി കൊണ്ടിരിക്കെ തന്നെയാണ് 977 ഫെബ്രുവരി മാസം ബഹുമാന്യരായ എൻ്റെ വല്ലിപ്പ മരിക്കുന്നത്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ആ വല്ലിപ്പ മരണപ്പെട്ടതിന് ശേഷം തുടർന്ന് പള്ളിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഒരു കുടുംബാധിപത്യത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ടുള്ള സംസാരമല്ല ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് വ്യത്യസ്തമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് ദുർവ്യാഖ്യാനം നടത്തി മുസ്ലിം ഉമ്മത്ത് വളരെ സ്നേഹപൂർവ്വം വളരെ മമതയോടുകൂടി ജീവിക്കുന്നൊരു പ്രദേശത്ത് കലാപത്തിന്റെ കനലുകൾ വിതയ്ക്കുന്നത്, വിത്തുകൾ വിതയ്ക്കുന്നതിന്റെ താല്പര്യം എന്താണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സത്യവിശ്വാസികൾ അന്വേഷിക്കേണ്ടതുണ്ട്.
ഞാൻ പറയുന്നത് 1977 വല്ലിപ്പ മരണപ്പെട്ടതിന് ശേഷം പിന്നീട് പള്ളിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത് എൻ്റെ മൂത്താപ്പ നാരങ്ങാട്ട് CK Beeran Haji അവറുകളാണ്. ബിച്ചാപ്പുക്ക എന്ന് ഈ പ്രദേശം മുഴുവനും സ്നേഹവായ്പകളോടെ ബഹുമാനത്തോടെ വിളിക്കുന്ന ബിച്ചാപ്പുക്കയാണ്, ബീരാൻ ഹാജിയാണ് പള്ളിയുടെ പ്രസിഡന്റായി പിന്നീട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. KPK Thangal general സെക്രട്ടറിയായി തുടർന്നു. KPK Thangal general സെക്രട്ടറിയും ബീച്ചാപ്പുക്ക പ്രസിഡന്റുമായ കമ്മിറ്റി 978 പള്ളിയുടെ വിപുലീകരണം വികസനം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. പള്ളിയുടെ വിപുലീകരണത്തിന് വേണ്ടി തീരുമാനിച്ചവർ മുന്നോട്ട് പോകുമ്പോൾ നിലവിൽ പള്ളിക്കുള്ളത് 4.75 സെന്റ് സ്ഥലമാണ്. ഈ 4.75 സെന്റ് സ്ഥലം വിപുലീകരണത്തിന് വികസനത്തിന് മതിയാകാതെ വന്നപ്പോൾ 4 സെന്റ് സ്ഥലവും കൂടി പള്ളിയുടെ വിപുലീകരണ പ്രവർത്തനത്തിന് ഉപയോഗപ്പെടുത്തുകയാണ്. ആരാണ് 4.75 സെന്റ് സ്ഥലത്തേക്ക് പിന്നീട് 4 സെന്റ് സ്ഥലം കൊടുത്തത്? ഇവിടെ ഒരു സമ്മേളനം നടന്നിരുന്നു. ആ സമ്മേളനത്തിൽ ലിസ്റ്റ് വായിക്കുന്നത് പോലെ കുറെ പേരുകൾ വായിച്ചപ്പോൾ ഒരുപക്ഷെ ആ പേരുകൾ പരാമർശിച്ചു കാണും. എങ്ങനെയാണ് പരാമർശിച്ചത് എന്ന് കേട്ടവർ ഈ സദസ്സിലുണ്ടായിരിക്കും. ആ 4 സെന്റ് സ്ഥലം പള്ളിയുടെ വികസനത്തിന് വേണ്ടി വീണ്ടും നൽകുന്നത് ബഹുമാന്യരായ എൻ്റെ വല്ലിപ്പയുടെ ഭാര്യയായ വല്യമ്മ ചക്കിപ്പറമ്പൻ ആലി ബിരിയുമ്മ എന്ന വല്യമ്മയാണ് 1978 631-ാം നമ്പർ ആധാരപ്രകാരം പള്ളിക്ക് വേണ്ടി 4 സെന്റ് സ്ഥലം കൂടി വഖഫ് ചെയ്യുന്നത്. അങ്ങനെയാണ് പള്ളിയുടെ വികസന പ്രവർത്തനം നടക്കുന്നത്. 8.75 സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളി പിന്നീടും വികസനങ്ങൾ നടന്നിട്ടുണ്ട്, വിപുലീകരണങ്ങൾ നടന്നിട്ടുണ്ട്, വ്യത്യസ്തമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുനഃക്രമീകരണങ്ങൾ നടന്നിട്ടുണ്ട്. 2001 2002 കാലത്താണ് പള്ളിയുടെ രണ്ടാം നില പണി പൂർത്തിയാകുന്നത്. 2006 2007 കാലഘട്ടങ്ങളിൽ പള്ളിക്ക് ഹൗദും മൂത്രപ്പുരയും വേണം. അതിന് സ്ഥലമില്ലാതെ വരുമ്പോഴും വല്യമ്മയുടെ സ്ഥലം തന്നെയാണ് പള്ളിയുടെ ഹൗദും മൂത്രപ്പുരയും വിപുലീകരിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. ഇങ്ങനെ തൻ്റെ സ്ഥലം മുഴുവനും തൻ്റെ സ്വത്ത് മുഴുവനും നല്ല ഭാഗം മുഴുവനും അള്ളാഹുവിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് സത്യവിശ്വാസികൾക്ക് പടച്ചവന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് സംഭാവന ചെയ്തതും വഖഫ് ചെയ്തതും. ആ ഭൂമിയിലാണ് അവകാശ തർക്കം എന്ന പേരിൽ തീർച്ചയായും നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ മഹല്ലുകളിൽ മുഴുവനും പ്രശ്നങ്ങളുണ്ടായ ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കലുഷിതമായ ചില സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. 1989 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പിളർപ്പ് സംഭവിച്ചു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ സംഭവിച്ച പിളർപ്പിന് ശേഷം കേരളത്തിലെ വിവിധ ഗ്രാമങ്ങളിൽ, തെരുവുകളിൽ, അങ്ങാടികളിൽ, മഹല്ലുകളിൽ പ്രശ്നസങ്കീർണമായ സാഹചര്യം രൂപപ്പെട്ടു വന്നു. അങ്ങനെ പ്രശ്നസങ്കീർണമായ രൂപം സാഹചര്യങ്ങൾ ഉയർന്നു വന്നപ്പോഴും കേരളത്തിലെ മുഴുവൻ മഹല്ലുകൾക്കും മാതൃകയായി പള്ളിക്കൽ ബസാർ ജുമാഅത്ത് പള്ളിയും മഹല്ലും നിലനിന്നത് എങ്ങനെയാണ്? ചരിത്രം അന്വേഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം. എങ്ങനെയാണ് പള്ളിക്കൽ ബസാറിലെ പള്ളിയും മഹല്ലും അഭിമാനകരമായി ഐക്യത്തോടെ മമതയോടെ നിലനിന്നത്? അന്ന് പള്ളിയുടെ പ്രസിഡന്റായിരുന്ന ബഹുമാന്യരായ മൂത്താപ്പ നാരങ്ങാട്ട് ബീരാൻ ഹാജിയും ജനറൽ സെക്രട്ടറി ആയിരുന്ന KPK തങ്ങളും അവരുടെ നേതൃത്വത്തിലാണ് ചർച്ച നടന്നത്. ആ ചർച്ചയിൽ പിളർപ്പിന് ശേഷം ബഹുമാന്യരായ ഉപ്പ ഈ വേദിയിലിരിക്കുന്നുണ്ട്. ഉപ്പയുടെ സാന്നിധ്യം കൂടി ആ ചർച്ചയിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ചർച്ചയുടെ തീരുമാനം? എന്താണ്? തുല്യ പ്രാതിനിധ്യത്തോടു കൂടി പള്ളിയും ഭരണവും മുന്നോട്ട് കൊണ്ടുപോകാം. AP വിഭാഗത്തിന്റെ 10 പ്രതിനിധികൾ, EK വിഭാഗത്തിന്റെ 10 പ്രതിനിധികൾ മാന്യമായ ഒരു മഹല്ലിനെ കൈകാര്യം ചെയ്യാൻ മുന്നോട്ട് കൊണ്ടുപോകാം. ഇതാണ് ചർച്ചയിലെ തീരുമാനം. വിശദാംശങ്ങൾ അങ്ങനെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ AP വിഭാഗത്തിലെ 10 ആളുകളെയും EK വിഭാഗത്തിലെ 10 ആളുകളെയും ഉൾപ്പെടുത്തി 20 അംഗ കമ്മിറ്റി രൂപപ്പെടുത്തി രൂപവൽക്കരിച്ചു. ആ 20 അംഗ കമ്മിറ്റിയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് മൂത്താപ്പയായ നാരങ്ങാട്ട് ബീരാൻ ഹാജി അവർകളാണ്. ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് KPK തങ്ങളാണ്. ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ബഹുമാന്യരായ എന്റെ പിതാവാണ്, ഉപ്പയാണ്. ഈ വേദിയിൽ സാന്നിധ്യമുണ്ടല്ലോ. ചരിത്രം അറിയുന്ന പൂർവ്വപിതാക്കന്മാർക്ക് തീർച്ചയായും അവർക്ക് അറിയാൻ പറ്റും. ഇതാണ് പള്ളിക്കൽ ബസാറിലെ ഐക്യത്തിന്റെ കഥ പറയാനുള്ളത്. മൂത്താപ്പ രോഗിയായി രോഗബാധിതനായി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിന് ശേഷം പിന്നീട് പ്രസിഡന്റായി 2001 തെരഞ്ഞെടുക്കപ്പെടുന്നത് എന്റെ പിതാവാണ്, എന്റെ ഉപ്പയാണ്. ഉപ്പയ്ക്ക് ശേഷം മൂത്താപ്പ ബഹുമാന്യരായ മുഹമ്മദ് മൊയ്ൻക, അദ്ദേഹമാണ് വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇന്ന് രോഗിയായി ചികിത്സയിലാണ്. അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മൂത്താപ്പയ്ക്ക് ശേഷം പിന്നീട് പള്ളിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇന്ന് മഹല്ലിന്റെ പ്രസിഡന്റായി തുടരുന്ന ബഹുമാന്യരായ CK Majeed കെയാണ്. മജീദ് കെ വേദിയിലുണ്ട്. മജീദ് കെയാണ് പള്ളിയുടെ പ്രസിഡന്റായി പിന്നീട് തെരഞ്ഞെടുക്കപ്പെട്ടത്. മജീദ് ക പ്രസിഡന്റും ലിയാഖത്ത് അലി എന്ന പേരുള്ള വ്യക്തി ജനറൽ സെക്രട്ടറിയുമായ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടു. ആ കമ്മിറ്റിയും മാന്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മഹല്ലിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, പള്ളിയിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? 2014 ഫെബ്രുവരി 26-ന് വർക്കിംഗ് കമ്മിറ്റി ചേർന്നു. പള്ളിയുടെ വർക്കിംഗ് കമ്മിറ്റി ചേർന്നപ്പോൾ അതിലൊരു തീരുമാനം വന്നു, ജനറൽ ബോഡി വിളിക്കണം. ജനറൽ ബോഡിക്ക് കണക്ക് ഓഡിറ്റ് ചെയ്യാൻ കൊടുക്കണം. ആ കണക്ക് ഓഡിറ്റ് ചെയ്യാൻ കൊടുത്തത് തിരിച്ചു വാങ്ങാതെ ജനറൽ സെക്രട്ടറി നീട്ടിക്കൊണ്ടുപോയി ഉപജാപങ്ങൾ നടത്തി സ്വകാര്യമായി പള്ളി കയ്യേറ്റം ചെയ്യാനുള്ള, പള്ളി പിടിച്ചടക്കാനുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് ലിയാഖത്ത് അലിയുടെ നേതൃത്വത്തിൽ ഉപജാപങ്ങളിലൂടെ നടന്നത്. നമ്മൾ ആലോചിക്കണം, അന്വേഷിക്കണം.
തീർച്ചയായും വിടുവായത്തം വിളമ്പി മഹല്ല് നിവാസികൾക്കിടയിൽ പരസ്പരം സംഘർഷത്തിന്റെ വിത്തു വിതയ്ക്കുന്നവർ ഒന്ന് ചരിത്രത്തിലേക്ക് പരതുവാൻ തയ്യാറാകണം. എന്താണ് സംഭവിച്ചത്? പള്ളിയുടെ ബൈലോ പ്രകാരം പള്ളിയുടെ രേഖകൾ എവിടെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പള്ളിയുടെ ഓഫീസിൽ സൂക്ഷിക്കണമെന്നാണ്. പള്ളിയുടെ ഓഫീസിൽ സൂക്ഷിക്കേണ്ട ബൈലോ എങ്ങനെയാണ് സമസ്താലയത്തിലെത്തിയത്, ചെമ്മാട്ട ദാറുൽ ഹുദയിലെത്തിയത്? പ്രിയപ്പെട്ട മഹല്ല് നിവാസികൾ ചോദിക്കുന്ന ചോദ്യം അതാണ്. ആരാണിത് കൈകാര്യം ചെയ്തത്, കൃത്രിമത്വം കാണിച്ചത്? പള്ളിയുടെ ഓഫീസിൽ സൂക്ഷിക്കേണ്ട രേഖകൾ മുഴുവനും പള്ളി കമ്മിറ്റിക്ക് പുറത്തുള്ള 5 ആളുകൾക്ക് കൈമാറ്റം ചെയ്തു. അവര് പോയി വഖഫ് ബോർഡിൽ പരാതിപ്പെട്ടു. വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുന്നു എന്ന് പറഞ്ഞ് മഹലിനെതിരെ വ്യാജ കേസ് ഫയൽ ചെയ്തു. എന്നിട്ട് മഹലിൽ കലാപം ആരംഭിക്കുകയാണ്, പ്രശ്നം ആരംഭിക്കുകയാണ്. അങ്ങനെ വഖഫ് ബോർഡിൽ പരാതി കൊടുത്ത് കേസ് കൊടുത്ത് മഹലിനെ ഛിദ്രതയുടെയും ശിഥിലതയുടെയും ഭൂമികയാക്കി പരിവർത്തിപ്പിക്കുവാനുള്ള ശ്രമമുണ്ടായപ്പോൾ ബഹുമാന്യരായ എന്റെ പിതാവ് അന്ന് സെക്രട്ടറി ആയിരുന്ന ലിയാഖത്ത് അലിയോട്, അതുപോലെ പൊയിലി മുഹമ്മദ് കയോട് വീട്ടിൽ വെച്ച് നേരിട്ട് സംസാരിച്ചു. എന്തിനാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? നമുക്ക് സമാധാനപൂർണമായി പരിഹരിച്ചുകൂടെ? വ്യത്യസ്തമായ സങ്കീർണമായ ഘട്ടങ്ങളിൽ പോലും ഐക്യത്തോടെ, മമതയോടെ, സഹിഷ്ണുതയോടെ പോയൊരു മഹല്ലിൽ എന്തിനാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? നമുക്ക് സമാധാനത്തിന്റെ വഴി അന്വേഷിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അവര് പറഞ്ഞ മറുപടി തീർച്ചയായും പറ്റില്ല എന്നാണ്. അതിനാവില്ല, AP വിഭാഗവുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. പള്ളിയുടെ രേഖകൾ മാത്രമല്ല, പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി സ്വരൂപിച്ച 3 ലക്ഷത്തിലധികം വരുന്ന രൂപയും പള്ളിയിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയതാരാണ്? ഒന്നുകൂടി സുവ്യക്തമായി പറയണമെന്ന് താല്പര്യപ്പെടുകയാണ്. പള്ളിയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് തികയാതെ വന്ന ഘട്ടത്തിൽ ബഹുമാന്യരായ സിദ്ദീഖ് ഹാജിയുടെ നേതൃത്വത്തിൽ കാരന്തൂര് മർക്കസു സഖാഫത്ത് സുന്നിയയിൽ ചെന്നു. ബഹുമാന്യരായ ശൈഖുന AP ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ ചെന്നു. പള്ളിയുടെ പുനർനിർമ്മാണത്തിന് ഫണ്ട് വേണം. 1,80,000 രൂപ പള്ളിക്കൽ ബസാറിൽ ഇന്ന് തല ഉയർത്തി നിൽക്കുന്ന പള്ളിയുടെ പുനർനിർമ്മാണത്തിന് ബഹുമാന്യരായ ശൈഖുന കാന്തപുരം ഉസ്താദ് കൊടുത്തു. 1,80,000 AP ഉസ്താദ് കൊടുത്തതിന് പുറമെ ഉസ്താദിന്റെ കൈറോഫിൽ ചാലിയം കരീം ഹാജിയുടെ സാന്നിധ്യത്തിൽ നേതൃത്വത്തിൽ 1,50,000 രൂപയും കൊടുത്തു. ഈ പണം മുഴുവനും പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി വിനിയോഗിക്കുന്നതിന് പകരം പള്ളിയിൽ നിന്ന് പണവും രേഖകളും അപഹരിച്ചു കൊണ്ടുപോയി പള്ളി കമ്മിറ്റിക്ക് പുറത്തുള്ള 5 ആളുകൾക്ക് കൊടുത്ത് അവര് പള്ളിക്കെതിരെ കേസ് ഫയൽ ചെയ്യുകയാണ്. മഹല്ലിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. സമാധാനപൂർണമായൊരു മഹല്ലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് മുട്ടേണ്ട വാതിലുകൾ മുഴുവനും ഞങ്ങൾ മുട്ടി. അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന ലിയാഖത്ത് അലിയുടെ വീട്ടിൽ ഞങ്ങൾ ചെന്നു.
ഞങ്ങളുടെ പ്രതിനിധികൾ ചെന്നു. ബഹുമാന്യരായ സിദ്ദീഖ് ഹാജി വേദിയിലുണ്ട്, അതുപോലെ തന്നെ കളരിക്കൽ അബുക്ക ഈ വേദിയിലുണ്ട്. അവര് നേരിട്ട് ചെന്നു. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന നല്ല ബുദ്ധി കൊണ്ട് ഞങ്ങൾ ലിയാഖത്ത് അലിയുടെ വീട്ടിൽ ചെന്നുകൊണ്ട് സംസാരിച്ചു. പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, സമാധാനപരമായി നമുക്ക് ഒത്തുതീർക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അനുരഞ്ജനത്തിന് തയ്യാറാകണം. പ്രശ്നപരിഹാരത്തിന് വേണ്ടിയാണ് ഞങ്ങൾ വാതിലുകൾ മുട്ടാൻ തയ്യാറായത്. ലിയാഖത്ത് അലി പറഞ്ഞ മറുപടി ഈ സമൂഹത്തിന് മുന്നിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അപാരമായ തൊലിക്കട്ടിയോടുകൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. ഞങ്ങളുടെ സംഘടനാപരമായ തീരുമാനമാണ്, ഞങ്ങളുടെ സംഘടനാപരമായ തീരുമാനമാണ്, നേതൃത്വത്തിന്റെ നിർദ്ദേശമാണ്. പരിഹാരത്തിന്റെ വഴി അന്വേഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. കേരളത്തിലെ മുഴുവൻ മഹല്ലുകളിൽ നിന്നും കാന്തപുരം വിഭാഗത്തെ പടിയടച്ച് പിണ്ടം വെക്കണമെന്നത് സംഘടനാപരമായ തീരുമാനമാണ്. ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നാണ് അന്ന് ജനറൽ സെക്രട്ടറിയായ ലിയാഖത്ത് അലി സംസാരിച്ചത്. നിങ്ങൾ ആലോചിക്കണം, ഗൗരവതരമായി അന്വേഷിക്കണം. എവിടെയാണ് മസ്ലഹത്തിന്റെ വഴിയടഞ്ഞു പോയത്? സമാധാനത്തിന്റെ വഴിയടഞ്ഞു പോയത് എവിടെയാണ്? ഐക്യത്തിന്റെ വഴിയടഞ്ഞു പോയത് എവിടെയാണ്? AP വിഭാഗത്തിന്റെ പ്രതിനിധികൾ പള്ളിയിൽ പോയി കലാപം അഴിച്ചുവിട്ടതല്ല, മഹല്ലിൽ വന്ന് വ്യാജ രജിസ്ട്രേഷൻ നടത്തിയതല്ല, ജനറൽ ബോഡി പോലും വിളിക്കാതെ മാന്യമായി മഹല്ല് നിവാസികളോടുള്ള മര്യാദ പോലും നിറവേറ്റാതെ ധാർമ്മികമായ അവകാശങ്ങൾ പോലും നിറവേറ്റാതെ മുന്നോട്ട് പോയപ്പോഴാണ് പരിഹരിക്കാനാവില്ല എന്ന് പറഞ്ഞിടത്താണ് തുടർന്ന് നടന്ന മസ്ലഹത്ത് ചർച്ചകളിൽ നിന്ന് പോലും പിന്തിരിഞ്ഞപ്പോഴാണ് പള്ളിയിൽ വെച്ച് പരസ്യമായി ജനറൽ ബോഡി സംഘടിപ്പിക്കപ്പെടേണ്ടി വന്നത്. CK Abdul Majeed ക പ്രസിഡന്റും ലത്തീഫ് ക ജനറൽ സെക്രട്ടറിയുമായി കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെടേണ്ടി വന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇതാണ് സത്യാവസ്ഥ. മസ്ലഹത്ത് ചർച്ചകൾ നാട്ടിൽ എത്ര നടന്നു? അനുരജ്ഞന ശ്രമങ്ങൾ എത്ര എണ്ണമുണ്ടായി? എങ്ങനെയായിരുന്നു മസ്ലഹത്ത് ചർച്ചകളോടുള്ള ഇവരുടെ സമീപനം എന്തായിരുന്നു? ഇവരുടെ നിലപാടുകൾ എന്തായിരുന്നു? നാരങ്ങാട്ട് ജലീൽ കയും കടൂര് ശിഹാബും അവരുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നല്ലോ. ആ മധ്യസ്ഥ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയതാരാണ്? അതിൽ നിന്ന് മാത്രമല്ലല്ലോ, തിരൂരങ്ങാടി CIയും തേഞ്ഞിപ്പലത്തെ SIമാരും ഒരുമിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. തുല്യ പ്രാതിനിധ്യത്തോടെ മുന്നോട്ട് പോകാം, പാതിയും പാതിയുമായി മുന്നോട്ട് പോകാം. അവര് പറഞ്ഞല്ലോ പറ്റില്ല, AP വിഭാഗവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറല്ല. നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വന്നല്ലോ. CPIM നേതൃത്വത്തിൽ ചർച്ചകളുണ്ടായി, CPIയുടെ നേതൃത്വത്തിൽ ചർച്ചകളുണ്ടായി, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചർച്ചകളുണ്ടായി, ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ നേതൃത്വത്തിൽ ചർച്ചകളുണ്ടായി. ആ ചർച്ചകൾ മുഴുവനും അവഗണിച്ചതാരാണ്? മുസ്ലിം ലീഗ് നേതൃത്വം തീർച്ചയായും ഗൗരവത്തിൽ ആലോചിക്കണം. സമുദായത്തിന്റെ പ്ലാറ്റ്ഫോം എന്ന് അവകാശപ്പെടുന്നവർ, മുസ്ലിം സമുദായത്തിനകത്ത് അനുരജ്ഞനത്തിന്റെ വഴി അന്വേഷിക്കേണ്ടവർ മഹലിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി നേതൃത്വം വഹിക്കരുത്. ഞങ്ങൾ മുട്ടേണ്ട വാതിലുകൾ മുട്ടിയത് തീർച്ചയായും അവിടുന്ന് വലിയ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടല്ല, മറിച്ച് എന്തെങ്കിലും അണികളെ നിർദ്ദേശിച്ചുകൊണ്ട് മാന്യമായൊരു സമീപനത്തിലേക്ക് അവരെ എത്തിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് കഴിയും എന്ന് ഞങ്ങൾ വിചാരിച്ചു. മുസ്ലിം ലീഗ് നേതൃത്വത്തെ ഞങ്ങളെ സമീപിച്ചല്ലോ. അനുരജ്ഞനത്തിന്റെ വഴി കണ്ടെത്തുന്നതിന് പകരം മഹലിൽ പ്രശ്നവൽക്കരിക്കുവാനാണ് അവർ മുന്നോട്ട് വന്നത്. ബഹുമാന്യരായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിൽ ചെന്നു ഞങ്ങൾ. നിങ്ങൾ അറിയണം, പ്രിയപ്പെട്ട ജനങ്ങൾ അറിയണം, ബഹുമാന്യരായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിൽ ചെന്നു ഞങ്ങളുടെ പ്രതിനിധികൾ. കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് പറഞ്ഞു, ഞങ്ങളുടെ മഹലിൽ അഭിമാനകരമായി മുന്നോട്ട് പോയ മഹല്ലാണ്, 3-4 പേര് കൂടി പരാതി കൊടുത്ത് മഹലിൽ ഛിദ്രത സൃഷ്ടിക്കുകയാണ്, താങ്കൾ ഏറ്റെടുക്കണം പ്രശ്ന പരിഹാരത്തിന്റെ വഴി. എന്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ മറുപടി? ഒരാഴ്ച കൊണ്ട് പരിഹരിക്കാം. ഒരാഴ്ച കഴിഞ്ഞ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ മറുപടി അറിയുമോ? എനിക്കാവില്ല എന്നാണ്. പള്ളിക്കൽ ബസാറിലെ എന്റെ ആളുകൾ ഞാൻ പറഞ്ഞതനുസരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അനുയായികളെ അണികളെ കയറൂരി വിട്ടത് മുസ്ലിം ലീഗ് നേതൃത്വത്തിലെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. തീർച്ചയായും ലീഗ് നേതൃത്വത്തോടുള്ള വെറുപ്പല്ല. നിങ്ങൾ ആലോചിക്കണം, ഒരു മഹലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നിടത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അനുകൂലമായ സമീപനങ്ങൾ സ്വീകരിക്കാമായിരുന്നല്ലോ, മസ്ലഹത്തിന്റെ വഴി സ്വീകരിക്കാമായിരുന്നല്ലോ. മാത്രമല്ല, ഞങ്ങൾ പോയി ജബ്ബാർ ഹാജിയുടെ വീട്ടിൽ ചെന്നു. ഞങ്ങൾ ഇവിടെ മാന്യമായി കോളർ പിടിച്ച് പ്രസംഗിച്ചല്ലോ ജബ്ബാർ ഹാജി. തീർച്ചയായും നിങ്ങൾ ചോദിക്കണം, ജബ്ബാർ ഹാജിയുടെ വീട്ടിൽ ഞങ്ങളുടെ മഹലിന്റെ പ്രതിനിധികൾ ചെന്നു. കാട്ടിപ്പരുത്തി മൊയ്തീൻ ഹാജിയുണ്ട്, ഷെരീഫ് പാലാട്ടുണ്ട് കൊട്ടപ്പുറത്തെ, മുസ്ലിം ലീഗിന്റെ 3 പ്രധാനികൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, അവരാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. ഞങ്ങൾ ചെന്നു, ഞങ്ങളുടെ പ്രതിനിധികൾ 3 പേരും മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണ്. ഞങ്ങളോട് അവരാവശ്യപ്പെട്ടത് എന്താണ്? പള്ളിയുടെ പീഡിക മുറികയുടെ വാടക നിങ്ങൾ പിരിക്കരുത്, വാടക മീഡിയേറ്റർമാരെ ഏൽപ്പിക്കണം. ഞങ്ങൾ മുന്നോട്ട് വെച്ചു. ലത്തീഫ് കൈ വേദിയിലുണ്ട്, നിങ്ങൾ ചോദിക്കണം. തീർച്ചയായും ലത്തീഫ് ക പറഞ്ഞൊരു കാര്യമുണ്ട്, പള്ളിയുടെ രേഖകൾ മീഡിയേറ്റർമാർ സൂക്ഷിക്കട്ടെ. ഏത് മീഡിയേറ്റർമാർ? മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളായ 3 മധ്യസ്ഥന്മാർ. 1 ജബ്ബാർ ഹാജി, 2 കാട്ടിപ്പരുത്തി മൊയ്തീൻ ഹാജി, 3 ഷരീഫ് പാലാട്ട്. നിങ്ങൾ സൂക്ഷിക്കണം പള്ളിയുടെ രേഖകൾ, പള്ളിയുടെ വാടക നിങ്ങൾ പിരിക്കണം, എന്നിട്ട് നിങ്ങൾ സമാധാനത്തിന്റെ വഴി കണ്ടെത്തൂ എന്ന് പറഞ്ഞിടത്ത് എന്താണ് മറുഭാഗം പറഞ്ഞത്? രേഖ സൂക്ഷിക്കാൻ പള്ളിയിലെ മീഡിയേറ്റർമാരെ ഏൽപ്പിക്കാൻ പറ്റില്ല, രേഖ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്തിന്? AP വിഭാഗത്തിനെതിരെ കേസ് നടത്താൻ ഞങ്ങൾക്ക് രേഖ ആവശ്യമുണ്ട്. പള്ളിയുടെ വാടക ഞങ്ങൾ പിരിക്കും, പണം പിന്നെ പീഡിക മുറികയുടെ വാടക ഞങ്ങൾ പിരിക്കും, ആ പിന്നെ വാടക കൊണ്ട് AP വിഭാഗത്തിനെതിരെ കേസ് നടത്തുവാൻ രേഖ ഞങ്ങൾ സൂക്ഷിക്കും എന്ന് ധിക്കാരപൂർണമായ സമീപനം സ്വീകരിച്ചതാരാണ്? എന്നിട്ട് മാന്യമായി ഇവിടെ വന്ന് കോളറി പിടിച്ച് നെഞ്ചത്തൊഴിഞ്ഞ് പ്രസംഗിച്ചാൽ നിങ്ങൾ ആലോചിക്കണം, ജബ്ബാർ ഹാജി ഞങ്ങളോട് പറഞ്ഞത് ഞാൻ സമസ്തയുടെ ലീഗൽ അഡ്വൈസറാണ് എന്നാണ്. ഏത് ലീഗൽ അഡ്വൈസർ ആയാലും ശരി, തീർച്ചയായും ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്, ജബ്ബാർ ഹാജിയിൽ നിന്ന് നീതി പ്രതീക്ഷിച്ചു ചെന്നതല്ല ഞങ്ങൾ, മറിച്ച് ഞങ്ങളുടെ നാട്ടിലൊരു സമാധാനമുണ്ടാകണമെന്ന് ഞങ്ങൾ കാംക്ഷിച്ചു പോയി. ഞങ്ങൾ പോന്നു, അവിടെ നിന്ന് സമാധാനത്തിന്റെ വഴി കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തിരിച്ചു പോന്നു. വീണ്ടും ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ ജബ്ബാർ ഹാജിയുടെ വീട്ടിലേക്ക് വീണ്ടും പോയോ എന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ജബ്ബാർ ഹാജിയുടെ വീട്ടിൽ രണ്ടാമത്തെ തവണയും ഞങ്ങൾ ചെന്നു. മഹലിൽ സമാധാനമുണ്ടാകണം, പ്രശ്നമുണ്ടാകരുത്, ശിഥിലതയുണ്ടാകരുത് എന്ന് വിചാരിച്ച് ഞങ്ങൾ ചെന്നു.
എന്നിട്ടും പരിഹാരമുണ്ടായോ? മാത്രമല്ലല്ലോ, ഏത് മധ്യസ്ഥ ചർച്ചകളോടുള്ള സമീപനം അങ്ങനെയാണ്. ഞങ്ങൾ ഇന്നും ആയിരങ്ങളെ സാക്ഷി നിർത്തി പറയുന്നത്, ഞങ്ങൾ വിട്ടുവീഴ്ചക്ക് തയ്യാറാണ്, മസ്ലഹത്തിന് തയ്യാറാണ്, എല്ലാറ്റിനും തയ്യാറാണ്. നാട്ടിൽ സമാധാനമുണ്ടാക്കുന്ന ഏത് കാര്യത്തിനും ഞങ്ങൾ തയ്യാറാണ്. നാട്ടിൽ സമാധാനമുണ്ടാക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും കലാപം അഴിച്ചുവിടാനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും ആരും നടത്തിക്കൊണ്ടിരിക്കരുത്. ബഹുമാന്യരായ മുസ്തഫ തങ്ങൾ ഈ വേദിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ബഹുമാനപൂർവ്വം മുസ്തഫ തങ്ങളോട് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, വളരെ വിനയപൂർവ്വം സൂചിപ്പിക്കുകയാണ്. ദീർഘകാലം രാഷ്ട്രീയ പ്രവർത്തകനായി സേവനമനുഷ്ഠിച്ചു, ദീർഘകാലം സാമുദായിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചു. താങ്കൾ മെമ്പറായി, പഞ്ചായത്തിന്റെ പ്രസിഡന്റായി. പഞ്ചായത്തിന്റെ പ്രസിഡന്റായത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ടല്ല, മറിച്ച് ഒരു നാട്ടിലെ മുഴുവൻ വോട്ടർമാരുടെയും വോട്ട് വാങ്ങി ജയിച്ച് കയറിയാണ് പ്രസിഡന്റായത്. ബഹുമാന്യരായ മുസ്തഫ തങ്ങളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അങ്ങനെ ദീർഘകാലം സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചു പരിചയമുള്ള താങ്കൾ ഒരു നാലാം ഘട രാഷ്ട്രീയക്കാരനായി തരം താഴരുത്, ഒരു തെരുവ് ഗുണ്ടയുടെ ഭാഷയിൽ സംസാരിക്കരുത്. അതാണ് മുസ്തഫ തങ്ങളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയിൽ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള അവസരമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ നാട്ടിലെ വിശ്വാസികളെ തമ്മിലടിപ്പിച്ച് ഭക്തിയാദരപൂർവ്വം മാന്യമായി സുജൂദ് ചെയ്യാൻ കഴിയാത്തവരാക്കി അവരുടെ മനസ്സിൽ പകയും വിദ്വേഷവും നിറച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ മുസ്തഫ തങ്ങൾ മാന്യമായി ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ശ്രമിക്കരുത്. ഞങ്ങളുടെ നാട്ടിൽ മസ്ലഹത്തിന് നിങ്ങൾ തയ്യാറാകണമെന്നില്ല, ഞങ്ങൾക്കതിൽ പ്രതീക്ഷയുമില്ല. നടക്കുന്ന മസ്ലഹത്ത് ചർച്ചകൾ അള്ളു വെക്കാതിരുന്നാൽ മതി എന്നാണ് മുസ്തഫ തങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒന്നുകൂടി ഞാൻ സൂചിപ്പിച്ചോട്ടെ, നിഷ്പക്ഷമായി താങ്കളൊന്ന് വിലയിരുത്തണം. ബഹുമാന്യരായ മുസ്തഫ തങ്ങളൊന്ന് വിലയിരുത്തണം. വളരെ നിഷ്പക്ഷമായി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കണം. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പൊതുയോഗത്തിൽ വെച്ച് പള്ളിക്കൽ ബസാറിലെ പള്ളി കയ്യേറ്റം ചെയ്യുമെന്ന് ആഹ്വാനം നടത്തിയതാരാണ്? നിയമത്തിന്റെ വഴി സ്വീകരിക്കുന്നതിന് പകരം അണികളുടെ ആയുധം ഉപയോഗിച്ച് പള്ളിയിൽ പോയി ആക്രമണത്തിന് നിർദ്ദേശം കൊടുത്തതാരാണ്? നിങ്ങൾ ആലോചിക്കണം. മുസ്തഫ തങ്ങളുടെ നേതൃത്വത്തിലാണ് പള്ളിയിൽ നിസ്കരിക്കാനെത്തിയ വിശ്വാസികളെ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചത്. മതി വരാഞ്ഞിട്ട്, കലിപ്പ് തീരാഞ്ഞിട്ട് പാവപ്പെട്ട ജനവിഭാഗം നിത്യജീവിതത്തിന് വേണ്ടി മീൻ കച്ചവടം നടത്തുന്ന മാർക്കറ്റിലേക്ക് ആയുധങ്ങളുമായി ഇരച്ചു കയറിയില്ലേ ഇവർ? ആരാ നിർദ്ദേശം കൊടുത്തത്? പരസ്യമായി നിർദ്ദേശം കൊടുത്തു മുസ്തഫ തങ്ങൾ. സോഷ്യൽ മീഡിയയിലൂടെ നിർദ്ദേശം കൊടുത്തു. FB-യിൽ അഭിമാനകരമായി പോസ്റ്റിട്ടു, വാട്സപ്പിൽ അഭിമാനകരമായി പ്രചരിപ്പിച്ചു. കാട്ടാള തുല്യമായ തന്റെ അണികളെ നാല് ഭാഗത്തു നിന്നും വലിച്ചു കൊണ്ടുവന്ന പാവപ്പെട്ട ജനവിഭാഗത്തെ ആക്രമിക്കുവാനുള്ള നിർദ്ദേശം കൊടുക്കുന്നത് മുസ്തഫ തങ്ങളുടെ നേതൃത്വത്തിലാണ്. മസ്ലഹത്തിനെ താങ്കൾ ശ്രമിച്ചില്ലെങ്കിലും നടക്കുന്ന മസ്ലഹത്തുകൾ അള്ളു വെക്കാതിരിക്കാനുള്ള നല്ല ബുദ്ധി താങ്കൾക്കുണ്ടാകണമെന്ന് അന്യമഹല്ലത്തുകാരനായ മുസ്തഫ തങ്ങളോട് മാന്യമായ ഭാഷയിൽ ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഒന്നുകൂടി ഞങ്ങൾ സൂചിപ്പിക്കുന്നു, CCTV സ്ഥാപിച്ചുകൊണ്ട് മഹല്ല് നിവാസികളെ നിരീക്ഷിക്കുവാൻ എത്ര കാലം കഴിയും നിങ്ങൾക്ക്? എത്ര കാലം കഴിയും CCTV സ്ഥാപിച്ച് മഹല്ല് നിവാസികളെ നിരീക്ഷിക്കുവാൻ നിങ്ങൾക്ക് എത്ര കാലം കഴിയും? ഭക്തി നിർഭരമായി പള്ളിയിൽ സുജൂദ് ചെയ്യുവാൻ CCTV സ്ഥാപിച്ചുകൊണ്ട് എത്ര കാലം കഴിയുമെന്ന് നിങ്ങൾ ആലോചിക്കണം. പള്ളിയിൽ ആയുധങ്ങൾ സംഭരിച്ചു വെച്ച് നാലു ഭാഗത്തുമുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ചേളാരികളുടെയും ഗുണ്ടകളെ സ്ഥാപിച്ച് പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവരെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ആയുധങ്ങൾ സംഭരിച്ച് കാത്തിരിക്കാൻ എത്ര കാലം കഴിയും? നിങ്ങൾ ആലോചിക്കണം, ഗൗരവതരമായി ആലോചിക്കണം. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏകപക്ഷീയമായ സംസാരമല്ല. പള്ളിക്കൽ ബസാറിലെ ജുമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് 3 പ്രസംഗങ്ങൾ ഞാനും നടത്തിയിട്ടുണ്ട് പള്ളിക്കൽ ബസാറിൽ. തീർച്ചയായും നിങ്ങൾ ആലോചിക്കണം, എവിടെയും ഞങ്ങൾ അപമാനകരമായ വൃത്താന്തങ്ങൾ വിശേഷിപ്പിച്ചിട്ടില്ല, ആരെയും വ്യക്തിഹത്യ നടത്തിയിട്ടില്ല. പ്രശ്ന സങ്കീർണമായി കാലങ്ങളോളം മുന്നോട്ട് പോയതിനു ശേഷവും മസ്ലഹത്ത് ചർച്ചകളോട് മാത്രമല്ല, നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെ മാന്യമായി സമീപിക്കുവാൻ പോലും തയ്യാറാകാതെ ഒരു ജനസമൂഹത്തെ അഴിച്ചുവിട്ടുകൊണ്ട് ആക്രമണത്തിന് നിർദ്ദേശം കൊടുക്കുന്നതിനെ എന്ത് ഇസ്ലാമിക പ്രവർത്തനമെന്ന് വിളിക്കും? എന്ത് ഇസ്ലാമിക ദഅവത്തെന്ന് വിളിക്കും? എന്ത് പള്ളി പരിപാലനമെന്ന് വിളിക്കും എന്ന് ചോദിക്കുവാൻ ഞങ്ങൾ സ്വാഭാവികമായും താല്പര്യപ്പെടുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ 1989 ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുണ്ടായ പിളർപ്പിന് ശേഷം ബഹുമാന്യരായ പ്രശസ്തരായ പണ്ഡിത നേതൃത്വത്തിന്റെ തണലിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ആക്രമണത്തിന് അവരെ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടില്ല, വ്യക്തിഹത്യക്ക് അവർ നിർദ്ദേശം തന്നിട്ടില്ല, പരദൂഷണത്തിന് അവർ നിർദ്ദേശം തന്നിട്ടില്ല. അഭിമാനകരമായി ആരാധനയിൽ അധിഷ്ഠിതമായി ഇസ്ലാമിക ദഅവത്തിന്റെ വഴി അന്വേഷിക്കുവാൻ, അതാണ് ഞങ്ങളുടെ പണ്ഡിത ശ്രേഷ്ഠർ ഞങ്ങളെ പഠിപ്പിച്ചത്. ആ വഴിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അതേസമയം മാന്യമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ നെഞ്ചിൽ കുത്തുവാനും ഞങ്ങളെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുവാനും വന്നാൽ രണ്ട് കൈയും കെട്ടി കാത്തു നിൽക്കുന്ന കാലം കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാന്യമായി മാത്രം സൂചിപ്പിക്കുകയാണ്. ഞങ്ങളാരും തൽക്കാലം ഇത് അവസാനിപ്പിച്ചു പോകണമെന്ന് വിചാരിക്കുന്നവരല്ല. ഞങ്ങളുടെ ബാപ്പ വല്ലിപ്പമാരുണ്ടാക്കിയ പള്ളിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള അവസരം ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടാൽ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് നിങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയാണ് ജയിച്ചു വന്നത്, ജനിച്ചു വന്നത്. ഏതെങ്കിലും ഏമാന്മാര് കെട്ടിവെച്ച വിരിച്ചു വെച്ച പട്ടുമെത്തയിൽ ജനിച്ചു വന്നവരല്ല ഞങ്ങൾ. ഉള്ളറയ്ക്കുന്ന തെറിപ്പാട്ട് വർഷങ്ങൾ കേട്ട് നിങ്ങൾ ഉയർത്തിയ ആയുധമുനകളുടെ മുന്നിൽ പിടിച്ചു നിന്നാണ് ഈ പ്രസ്ഥാനം പടർന്നു പന്തലിച്ചതും മുന്നോട്ട് പോയതുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ വേദിയിൽ സ്വാഗതം ആശംസിക്കുകയാണ്. എന്നിൽ അർപ്പിതമായ കർത്തവ്യം ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ശൈഖുന പൊന്മള ഉസ്താദ് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആദരപൂർവ്വം ഉസ്താദ് അവറുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേദിയിൽ പ്രാർത്ഥന നിർവഹിച്ച സയ്യിദ് ഫളിൽ അഹ്സനി തങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യരായ കെ മുഹമ്മദ് കോയ സഖാഫി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങൾ, Vadasseri Hasan Musliyar, Muhammad master Paravur, M Abubakar master Padikkal, Siddique Saqafi Ariyur തുടങ്ങി അഷ്റഫ് മുസ്ലിയാർ ഒളവട്ടൂർ, വ്യത്യസ്തരായ നേതാക്കൾ ഇവിടെയുണ്ട്. മഹലിന്റെ പ്രസിഡന്റ് CK Abdul Majeed ക, ജനറൽ സെക്രട്ടറി CK Latheef ക തുടങ്ങിയ മഹല്ല് ഭാരവാഹികൾ, കാരണവന്മാർ, നല്ലവരായ സഹോദരങ്ങൾ, അതോടൊപ്പം ഈ സമ്മേളനത്തിന്റെ വിവിധങ്ങളായ സൗകര്യങ്ങൾ ഒരുക്കി തന്ന വിവിധങ്ങളായ ആളുകൾ, പ്രത്യേകിച്ച് നിയമപാലകർ, എല്ലാവരെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യരായ EK Muhammad Koya Saqafi ഉസ്താദിനെ ക്ഷണിച്ചുകൊണ്ട് വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.